മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു മുഖ്യമന്ത്രിക്ക് പ്രതികൂലമായിട്ട് കുറച്ച് ചില അവതാരങ്ങൾ വരുമെന്ന്. പക്ഷെ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണ് അവതാരങ്ങൾ കേരളത്തിലുള്ളത്. അതിനെ ശരിവെക്കുന്ന കുറേ അവതാരങ്ങൾ ഇപ്പോൾ, അതായത് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മുഖ്യമന്ത്രി അറിയാമെന്ന് പറഞ്ഞ് നടത്തുന്ന കൃത്രിമങ്ങൾ, അതാണ് അന്ന് മുഖ്യമന്ത്രി ഉദ്ദേശിച്ചത്. അങ്ങനെയുള്ള കൃത്രിമങ്ങൾ നടന്നിട്ടുമുണ്ട്. അതിനൊരു ലിസ്റ്റ് പറയാൻ പറ്റുമോ ചേട്ടന്?
അതായത് അതിങ്ങനെയാണ് മീര, അദ്ദേഹം മുഖ്യമന്ത്രിയായ അവസരത്തിൽ അദ്ദേഹം വളരെ രസകരമായിട്ട് സംസാരിച്ചതാണ്. വളരെ തമാശ രൂപേണ പോലെ പറഞ്ഞാണ്, ഞാനിപ്പോൾ മുഖ്യമന്ത്രിയായി കഴിയുമ്പോൾ എന്നെ അറിയാമെന്ന് പറഞ്ഞൊക്കെ ഒരുപാട് പേര് വരാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ അത് കണക്കാക്കിയിരിക്കണം, അതുപോലെ ഞാനും കണക്കാക്കിയിരിക്കാം എന്നൊരു വർത്തമാനം അദ്ദേഹം പറഞ്ഞിരുന്നു. അങ്ങനെ ആ പറഞ്ഞ പിണറായി വിജയന് ആ പറഞ്ഞ സംഭവം തന്നെ തിരിച്ച് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവതാരങ്ങളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് അദ്ദേഹത്തിനെതിരെ ഉണ്ടായതാണ് ഈ കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട് നമുക്ക് പറയാനുള്ളത്. അതിൽ
അതായത് കൂടെ നിന്നവർ തന്നെ.
കൂടെ നിന്നവരല്ല, അത് ചിറ്റപ്പനാണെന്നും മാമനാണെന്നും മച്ചമ്പിയാണെന്നും അയൽവാസിയാണെന്നും അറിയുന്ന ആളാണെന്നും ഒക്കെ പറഞ്ഞ് അങ്ങനെ വരാറുണ്ട്. കാലാകാലങ്ങളിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ഭരണകാലത്താണ് ഏറ്റവും കൂടുതൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ഒന്ന് തമാശ രൂപേണ പറഞ്ഞത്, പക്ഷേ അത് അറം പറ്റി. കാരണം അദ്ദേഹം ഭരണത്തിൽ കയറി ഈ 10 വർഷം കൊണ്ട് നമുക്ക് കുറേ പേരിങ്ങനെ പറയാൻ പറ്റും. ഇപ്പം നമ്മൾ ഈ ജീവിച്ചിരിക്കുന്ന ഈ യുഗം എന്ന് പറയുന്ന കലിയുഗമാണ്. കലിയുഗത്തിൽ പ്രാർത്ഥനയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. കലിയുഗം എന്ന് പറഞ്ഞാൽ ദൈവത്തിനാണ് ശക്തി കൂടുതൽ. കലിയുഗം ഒരു യുഗം എന്ന് പറഞ്ഞാൽ 100 വർഷമാണ്. അപ്പോൾ ഈ കലിയുഗത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഈ പറയുന്ന അവതാരങ്ങൾ ഇങ്ങനെ ഈ ലോകത്തിങ്ങനെ അവതാരങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഇങ്ങനെ അദ്ദേഹം പറഞ്ഞ അവതാരങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചെറിയ ഒരു വിവരണം നടത്തിക്കൊണ്ട് പറയാൻ പറ്റും. ഇപ്പോൾ സേവി മനോ മാത്യു എന്ന് പറഞ്ഞുകൊണ്ടൊരു സിനിമാ നിർമ്മാതാവ് ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ഈ മമ്മൂട്ടിയുടെ ഒരു സിനിമ കാഴ്ച എന്ന് പറഞ്ഞൊരു പടം സംവിധാനം ചെയ്ത, നമ്മുടെ ബ്ലെസ്സി ആദ്യം സംവിധാനം ചെയ്ത സിനിമയാണത്. അപ്പോൾ സേവി മനോ മാത്യു എന്ന് പറഞ്ഞൊരാൾ, അദ്ദേഹത്തിന് പൊന്മുടിയിൽ ഭൂമി ഉണ്ടായിരുന്നെന്നും ഭൂമി ഉണ്ടായാൽ ആ ഭൂമി ഉണ്ടായിരുന്നതിൽ വിവാദമുണ്ടെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഉള്ളൊരു കഥയുണ്ടായിരുന്നു. അതൊന്ന് <clears throat> സേവി മനോ മാത്യു, അത് ആദ്യത്തെ അവതാരമാണ്. അത് CPM നേതാക്കളുമായൊക്കെ ചേർന്ന് നിരവധി കഥകളുണ്ടായ ഒരാളാണ്. പിന്നെ അതിങ്ങനെ കുറച്ച് നാളിങ്ങനെ ആ കഥ നിലനിന്നിങ്ങനെ പോയി. സേവി മനോ മാത്യു CPM നേതാക്കളുമായി ഭൂമി ഇടപാട് പൊന്മുടിയിൽ ഉണ്ട് എന്ന് പറഞ്ഞൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് വന്നൊരു പേര് ചാക്ക് രാധാകൃഷ്ണൻ്റെയാണ്. ചാക്ക് രാധാകൃഷ്ണനെ അറിയാമല്ലോ, മലബാർ സിമൻസുമായി ബന്ധപ്പെട്ട് ചാക്ക് രാധാകൃഷ്ണൻ്റെ അടുത്ത് നിന്ന് EP Jayarajan bond വാങ്ങി, ദേശാഭിമാനിക്ക് വേണ്ടി ബോണ്ട് വാങ്ങി എന്ന് പറഞ്ഞൊരു കഥയുണ്ടായിരുന്നു. അതും ഒരു വലിയ വിവാദമായിരുന്നു. EP bond വാങ്ങിയത് വലിയ വിഷയമായി. അത് പാർട്ടിക്കകത്ത് ചർച്ച ചെയ്തു. അദ്ദേഹത്തിന് ഒന്ന് ചെറിയ വിലക്കൊക്കെ കൊടുത്തു. അത് രണ്ടാമത്തെ ഒരു അവതാരമാണ്. അത് കഴിഞ്ഞിട്ട് കോടാലി ശ്രീധരൻ എന്ന് പറഞ്ഞിട്ട് ഒരാൾ പിന്നീട് വന്നു. പിന്നീട് അങ്ങനെ ഒരാൾ പറഞ്ഞു കേട്ടു, അതൊരു ഗുണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അത് പാർട്ടിയുമായി ബന്ധമുള്ള ആളാണെന്നും CPM-ഉമായി ഏറ്റവും അടുപ്പമുള്ള ആളാണെന്നും എന്നൊക്കെയുള്ള കഥകൾ. പിന്നീട് സാന്റിയാഗോ മാർട്ടിൻ്റെ കഥ അറിയാമല്ലോ. സാന്റിയാഗോ മാർട്ടിൻ ഈ ചാക്ക് രാധാകൃഷ്ണൻ്റെ കഥ പറഞ്ഞ പോലെ തന്നെ ഈ ചാക്ക് രാധാകൃഷ്ണൻ മലബാർ സിമൻസിൻ്റെ പരസ്യമാണ് ദേശാഭിമാനി കൊടുത്തത്. സാന്റിയാഗോ മാർട്ടിനാണ് ബോണ്ട് കൊടുത്തത്. സാന്റിയാഗോ മാർട്ടിനാണ് പിന്നെ ദേശാഭിമാനിക്ക് ബോണ്ട് കൊടുത്തതും അത് വലിയ വിവാദമായി. സാന്റിയാഗോ മാർട്ടിൻ വ്യാജ ലോട്ടറിയുടെ ആളായിരുന്നു. അറിയാമല്ലോ, ഈ വ്യാജ ലോട്ടറി, കേരള ലോട്ടറി അല്ല, വ്യാജ ലോട്ടറി കേസിലൊക്കെ പിടിച്ച ആളാണ് സാന്റിയാഗോ മാർട്ടിൻ. അതും ഒരു വലിയ വിവാദമായി. അത് EP തന്നെയാണ് ആ കേസിൽപ്പെട്ടത്. അന്ന് EP general മാനേജരായിരുന്നു ദേശാഭിമാനിയുടെ. അതും ഒരു അവതാരമായിരുന്നു സാന്റിയാഗോ മാർട്ടിൻ. പിന്നീട് വരുന്നത് ഫാരിസ് അബൂബക്കറായിരുന്നു. ഫാരിസ് അബൂബക്കറിനെ അറിയാമല്ലോ, VSന് ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്ത വിവാദ വ്യവസായിയാണ് ഫാരിസ് അബൂബക്കർ. കിഡ്നി പിന്നെ വ്യാപാരവുമായി ബന്ധപ്പെട്ട ആളാണെന്നൊക്കെ VS തന്നെ പറഞ്ഞ ഒരു അലിഗേഷനിൽപ്പെട്ട ആളാണ്. ഈ പറയുന്ന ഫാരിസ് അബൂബക്കറിനെ ചെന്നൈയിൽ പോയി ബ്രിട്ടാസ് അഭിമുഖം ചെയ്തു. കൈരളിയുടെ അന്ന് ബ്രിട്ടാസ് കൈരളിയുടെ ചീഫ് എഡിറ്ററൊക്കെയാണ്. അങ്ങനെ ബ്രിട്ടാസ് പോയി അഭിമുഖം എടുത്ത ആളാണ്. അന്ന് ആ അഭിമുഖത്തിൽ ഈ പറയുന്ന ഫാരിസ് അബൂബക്കർ VSനെ തെറി വിളിച്ച്, VSനെ അടച്ചാക്ഷേപിച്ച് അതിനിവിടെയുള്ളവരൊക്കെ ഭയങ്കരമായിട്ട് സുഖിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബഹുമാനപ്പെട്ട പിണറായി വിജയനും അല്ലാത്തവരും അദ്ദേഹത്തിൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്നവരും ഒക്കെ ഭയങ്കരമായിട്ട് സന്തോഷിച്ചാണ് VSനെ തെറി വിളിച്ചപ്പം ഈ പറയുന്ന ഫാരിസ് അബൂബക്കറിൻ്റെ. അതിനുശേഷം വന്ന മറ്റൊരു അവതാരമാണ് ദല്ലാൽ നന്ദകുമാർ. ഈ ദല്ലാൽ നന്ദകുമാറിൻ്റെ കേസ് അറിയാമല്ലോ. ദല്ലാൽ നന്ദകുമാറാണ് EPയുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി കാര്യം BJP നേതാക്കളെ കാണാൻ കൊണ്ടുപോയതും അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം ചെയ്തത് ഈ ദല്ലാൽ നന്ദകുമാറാണ്. ഈ ദല്ലാൽ നന്ദകുമാർ എന്ന് പറയുന്നത് EPക്ക് പാർട്ടിക്കകത്ത് ഭയങ്കരമായ വിഷയം ഉണ്ടാക്കിയ ഒരാളാണ്. ഈ പറയുന്ന രീതിയിൽ പിന്നെ MV Govindan പാർട്ടിയുടെ സെക്രട്ടറി ആയിക്കഴിഞ്ഞ ഒരു നവകേരള യാത്ര നടത്തുന്ന അവസരത്തിൽ ആ നവകേരള യാത്രയിൽ പോലും പങ്കെടുക്കാനുള്ള സമയമില്ലായിരുന്നു, ആർക്കില്ലായിരുന്നു. ഈ പറയുന്ന പിന്നെ EPക്ക് സമയമില്ലായിരുന്നു. ദല്ലാളിൻ്റെ അമ്മ മരിച്ച ചടങ്ങിൽ അദ്ദേഹം പോയിരുന്നു, അതുകൊണ്ട് എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ലെന്നാണ് EP പറഞ്ഞത്. അത്ര കണ്ട് ആത്മബന്ധമായിരുന്നു ഈ പറയുന്ന ദല്ലാൽ നന്ദകുമാരൻ.
ആത്മബന്ധം,
സുപ്രീം കോടതിയിൽ ഇവർക്ക് കേസിന് വക്കീലന്മാരെയൊക്കെ തയ്യാറായി കൊടുക്കുന്നത്. അങ്ങനെ അതും EPക്ക് ഒരു ചെറിയ താക്കീത് പോലെ കൊടുത്തിരുന്നു. ഇതെല്ലാം കാലാകാലങ്ങളിൽ പിണറായി പറഞ്ഞതുപോലെ പാർട്ടിക്ക് വന്ന് മുട്ടുന്ന കുറേ അവതാരങ്ങളാണ്. പിന്നെ സ്വപ്ന സുരേഷ് അടുത്ത മറ്റൊരു അവതാരമാണ്.
അത് വലിയൊരു അവതാരമായിരുന്നു.
അത് വലിയൊരു അവതാരമായിരുന്നു. അതിൽ ആ അവതാരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അവതാരമാണ് പിന്നെ ഉമ്മൻചാണ്ടി സർക്കാരിനെ കൊണ്ട് പടുകുഴി ചാടിച്ചത്. എന്നിട്ട് ആ പടുകുഴി ചാടിച്ച് ആ അവതാരം തന്നെയാണ് പിന്നീട് ഈ പറയുന്ന പോലെ പിണറായി വിജയനെ ഭരണത്തിൽ കൊണ്ടുവന്നത്. എന്നിട്ട് വീണ്ടും ഭരണം നിലനിർത്തുന്നതിൻ്റെ കാരണവും ഈ സ്വപ്ന സുരേഷ് തന്നെയായി. മനസ്സിലായോ? സ്വപ്ന സുരേഷ് ആ കേസ് ഇപ്പോഴും നിൽക്കുവാണല്ലോ. അത് അദ്ദേഹം രണ്ടാമതും വീണ്ടും അദ്ദേഹം മുഖ്യമന്ത്രിയല്ലോ. ആ കേസ് സ്വർണ്ണക്കള്ളക്കടത്ത് നിൽക്കുമ്പോൾ തന്നെയാണ് ആ ആദ്യ ഭരണം തീരുന്നത്, ഇപ്പോൾ വീണ്ടും ഭരണം വരുന്നത്. അപ്പോൾ അത് മറ്റൊരു അവതാരം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ കലിയുഗം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ കേൾക്കുന്നത് കലിയുഗം എന്ന് പറയുന്നത് അങ്ങ് തീരുകയാണ്. കലി എന്ന് പറയുന്നത് വിഷ്ണുവിൻ്റെ ഒരു അവതാരമാണ്. അപ്പോൾ ഈ കലിയുഗം തീരുമ്പോൾ അടുത്ത നമ്മൾ കേൾക്കുന്ന ആ യുഗത്തിൽ കേൾക്കുന്ന മറ്റൊരു പേരാണ് രാജേഷ് കൃഷ്ണൻ. കൃഷ്ണൻ എന്ന് പറഞ്ഞ അവസാനം കൃഷ്ണൻ്റെ പേരോട് ചേർന്ന് വരെയാണ് ഇപ്പം കേൾക്കുന്ന അവതാരം രാജേഷ് കൃഷ്ണൻ. ഈ രാജേഷ് കൃഷ്ണനും പാർട്ടിക്ക് മറ്റൊരു അവതാരമായിട്ട് വന്നു. അപ്പം രാജേഷ് കൃഷ്ണൻ ഇങ്ങനെ ഈ പറയുന്ന രീതിയിൽ അടുത്ത അതും പാർട്ടിക്ക് ഒരു മോശപ്പേരുണ്ടാക്കത്തക്ക രീതിയിൽ പറഞ്ഞു. അതും മറ്റൊരു അവതാരമായിട്ട് പറയാം. ഇതെല്ലാം സംഭവിക്കുമ്പോൾ നമ്മൾ പറയേണ്ട വേറെ രസകരമായ ഒരു കാര്യം കൂടെ ഉണ്ട്. അതായത് ഇങ്ങനെ ഇത്രയും സംഭവിക്കുമ്പോൾ ശിവൻകുട്ടി പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, പാർട്ടിയെ അങ്ങനെ ആരെയും നശിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശിവൻകുട്ടി പാർട്ടിയെ ആരെയും നശിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ട ശിവൻകുട്ടിയുടെ ഒരു താണ്ഡവ നൃത്തം നമുക്ക് ഓർമ്മയുണ്ട്. നിയമസഭയിൽ അദ്ദേഹം ഇരുന്ന കസേരയിൽ നിന്ന് ഇറങ്ങി ഡെസ്കിൽ പോയി എന്നൊരു താണ്ഡവ നൃത്തം നടത്തിയൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ആ പറഞ്ഞ ആളാണ് പറഞ്ഞത് പാർട്ടിക്ക് മോശപ്പേരുണ്ടാക്കുന്ന രീതിയിൽ ഒന്നും
അല്ല, അവര് തല്ലി തകർത്തത് എന്തൊക്കെയാണ്?
അതെ എന്തൊക്കെയാണ് തല്ലി തകർത്തത്. അപ്പം ഇങ്ങനെയുള്ള ഓരോ ഓരോ അവതാരങ്ങൾ നമുക്കിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതിൽ ഒരു രസകരമായ ഒരു വസ്തുത കൂടെ നമുക്ക് പറഞ്ഞുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം. അതായത് ഈ പിന്നെ ഈ പറയുന്ന രീതിയിൽ തോമസ് ഐസക്ക് എന്ന് പറയുന്ന മന്ത്രി ഇപ്പോൾ അടുത്തിടയ്ക്ക് കഴിഞ്ഞ ദിവസം ഈ ശിവൻകുട്ടി പറഞ്ഞ പോലെ തോമസ് ഐസക്കും പറഞ്ഞു, പാർട്ടിക്കെതിരെ അവമതിപ്പുണ്ടാകുന്നു, തനിക്കെതിരെ അവമതിപ്പുണ്ടാകുന്നതിന് താൻ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞു, പിൻവലിക്കാൻ പറഞ്ഞു.
കൊടുക്കും, പിൻവലിക്കാൻ പറഞ്ഞത്
അപ്പോൾ ആ തോമസ് ഐസക്കിനെതിരെ സ്വപ്ന പറഞ്ഞ ഒരു കേസ് ഓർമ്മയുണ്ടല്ലോ, മൂന്നാറ് നിന്നോട് ഞാൻ മിണ്ടില്ല, ഞാൻ നിന്നോട് പിണക്കമാണെന്നൊക്കെ ഒരു പാട്ട് കേൾക്കണ പോലെ മൂന്നാറിലെ തണുപ്പിലേക്ക് ഇദ്ദേഹം ക്ഷണിച്ചിരുന്നു. ആരാ? ഈ സ്വപ്നയെ ക്ഷണിച്ചിരുന്നു, ഞാൻ അവിടെ ഉണ്ട് വരണമെന്ന്. അപ്പോൾ അവർ ചെന്നില്ല. അപ്പോൾ ഇദ്ദേഹം നിന്നോട് ഞാൻ മിണ്ടില്ല, നിന്നോട് പിണക്കാന്നൊക്കെ പറഞ്ഞൊരു പാട്ടുണ്ടല്ലോ, നിന്നോട് ഞാൻ മിണ്ടില്ല, ഞാൻ നിന്നോട് കൂട്ടില്ല ഞാൻ എന്നൊക്കെ പറയണ പോലെ ആ പാട്ടൊക്കെ അന്ന് പാടിയ തോമസ് ഐസക്ക് അന്നും പറഞ്ഞു ഞാൻ കേസ് കൊടുക്കും എനിക്കെതിരെ.
കൂട്ടില്ല ഞാൻ.
അന്ന് സ്വപ്ന ഇതെല്ലാം വിളിച്ചു പറഞ്ഞു കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ പാർട്ടി പറഞ്ഞു ശരി നിങ്ങൾ കേസ് കൊടുത്തോ, നിങ്ങൾക്കെതിരെ പറഞ്ഞ് നിങ്ങൾ കേസ് കൊടുത്തു. എവിടെ കേസ് കൊടുത്തു? എല്ലാം ചെയ്താ? ഒന്നും ചെയ്തില്ലല്ലോ.
ഇല്ല
ഇപ്പോഴും ഈ പറയുന്ന ഇദ്ദേഹത്തിനെതിരെയും രാജേഷ് കൃഷ്ണനെതിരെയും കേസ് കൊടുക്കുക പാർട്ടി.
അല്ലേ, ഇല്ല, അങ്ങോട്ട് ഭീഷണിപ്പെടുത്തുകയല്ലേ,
അല്ല അദ്ദേഹത്തിന് അതാ രാജേഷ് കൃഷ്ണനെതിരെ ഇദ്ദേഹം കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു, കൊടുത്തു.
അടിസ്ഥാനരഹിതമാണ്.
അടിസ്ഥാനരഹിതമായ അന്ന് അടിസ്ഥാനരഹിതമായ ആരോപണമെന്നാണ് സ്വപ്ന സുരേഷിനെ പറഞ്ഞത്. അപ്പോൾ ഇതും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന പോലെ അടിസ്ഥാനരഹിതമാണ് എന്നുണ്ടെങ്കിൽ തോമസ് ഐസക്ക് കേസ് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് അപ്പോൾ ഈ അന്നും ഉളുപ്പില്ലാതെ പറഞ്ഞു, ഇന്നും ഉളുപ്പില്ലാതെ പറഞ്ഞു, അല്ലേ? ശരിക്കും നാണോ ഉളുപ്പും ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുമോ? പറയില്ല. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിൽ പറയാനുള്ളത്, ഈ ഭരണം തുടങ്ങിയ സമയത്ത് പിണറായി വിജയൻ പറഞ്ഞതുപോലെ തന്നെ അവതാരങ്ങൾ കാലാകാലങ്ങളായി, ഇപ്പോൾ 10 വർഷം ആകാറാകുമ്പോഴത്തേക്ക് കാലാകാലങ്ങളായി ഇങ്ങനെ ഓരോരോ അവതാരങ്ങൾ ഈ സർക്കാരിനെതിരെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്.
ഇല്ല, അവർ തന്നെ ഉണ്ടാക്കുന്നതാണ്, അല്ലാതെ ആരും അങ്ങോട്ട് ചെല്ലുന്നതല്ല, അവരിട്ട് കൈയിട്ട് മാന്തുമ്പോ ഉണ്ടാവുന്നതാണ്.
അല്ല, അതിബുദ്ധിമാന്മാരാണെന്നാണ് ഇവർ വെപ്പ്. എന്നാലും അതിബുദ്ധിമാന്മാർക്ക് ഈ പറ്റൊക്കെ പറ്റിയല്ലോ. എത്ര പേരെ നമ്മൾ എണ്ണം പറഞ്ഞുകൊണ്ട് പറഞ്ഞത്? ഏതാണ്ടൊരു 8ഓ 9ഓ വ്യക്തികളാണ് ഈ പറയുന്ന ഭരണത്തിനകത്ത് ഭരണത്തിൻ്റെ
അവരുടെ ഒരു അഴിമതിയും അല്ലെങ്കിൽ പലതും മറയ്ക്കാനുള്ള ബുദ്ധിയുമാണ് നമ്മളവിടെ കാണേണ്ടത്.
ഇനിയും ഉണ്ട് കാണണ്ടേ. അല്ല, നമ്മൾ ഇനിയും നമ്മൾ പറഞ്ഞു വന്ന നിരവധി പേരുകൾ ഇതിനകത്തുണ്ടാവും. ഏതായാലും അദ്ദേഹം പറഞ്ഞത് അറം പറ്റുന്ന രീതിയിലേക്ക് പോയി. ഇപ്പം അവസാനം ഒരു ഷർഷാദ് വന്നു, അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം വന്നു, ആര്, രാജേഷ് കൃഷ്ണൻ വന്നു. അങ്ങനെ അവതാരങ്ങളുടെ, മോഹൻലാൽ പറയുന്ന പോലെ അവതാരങ്ങളുടെ പിറവി അല്ലേ, മോഹൻലാലിൻ്റെ ആ സിനിമയിൽ നരസിംഹത്തിൽ പറയുന്ന പോലെ ഒരു പിറവി എടുക്കലാണ് നമ്മൾ കണ്ടത്.
പിറവി.
പിണറായി വിജയൻ പറഞ്ഞത് എത്ര കറക്റ്റെന്ന് ആലോചിച്ച് നോക്കുക.